അന്തരിച്ച നടൻ ശ്രീനിവാസന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയപ്പോൾ മകൻ ധ്യാൻ ശ്രീനിവാസൻ എഴുന്നേറ്റ് നിന്നില്ലെന്ന് ചിലർ വിമർശനമുന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹത്തിന്റെ പ്രായത്തെ പോലും ബഹുമാനിച്ചില്ലല്ലോ എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ഉന്നയിച്ച വിമർശനം. ഇപ്പോഴിതാ ഇത്തരക്കാർക്ക് ചുട്ട മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അഞ്ജു പാർവതി പ്രബീഷ്. ഇങ്ങനെയുമുണ്ട് കുറെ മനുഷ്യർ, അന്യന്റെ കിടക്കപ്പായ്ക്ക് കീഴെ ഒളിഞ്ഞിരുന്ന് വല്ലതും കിട്ടുമോ എന്ന് ആർത്തി പൂണ്ടിരിക്കുന്നവർ. രാവിലെ ഡയാലിസിസിന് പോകുന്നു എന്ന് മകനോട് വിളിച്ചു പറഞ്ഞിട്ട് ഭർത്താവിനെയും കൂട്ടിപ്പോയ അമ്മ, പതിവ് പോലെ അച്ഛൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് വരുമെന്ന് കരുതി ഷൂട്ടിന് പോയ മകൻ. അന്ന് മകന്റെ പിറന്നാൾ ദിനം കൂടിയാണ്. അതിന് 2 ദിവസങ്ങൾക്ക് മുന്നേ കൊടുത്ത ഇന്റർവ്യൂകളിലൊക്കെയും ആ മകൻ പറഞ്ഞത് അച്ഛനോട് അവനുള്ള കടലോളം സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ്. അങ്ങനെയുള്ള ആ മകനെ സംബന്ധിച്ച് അച്ഛന്റെ വിയോഗം എന്നത് അപ്രതീക്ഷിതം തന്നെയാണ്. മരണവിവരമറിഞ്ഞ് വീട്ടിലേക്കെത്തിയ ആ മകൻ കണ്ണാടിക്കൂട്ടിലെ അച്ഛനെ നോക്കി പൊട്ടിപ്പിളർന്ന് കരയുന്നത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഇനിയില്ല എന്നറിയുന്ന ഓരോ മനുഷ്യനും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ടോട്ടലി ബ്ലാങ്ക് ആയിട്ട് പോകും. അവരെ സംബന്ധിച്ച് പിന്നെ ആര് വരുന്നു ആര് പോകുന്നു എന്നൊന്നുമില്ല. ഇന്നലെ വരെ ഉണ്ടായിരുന്ന തണൽ ഇനിയില്ല എന്നറിയുമ്പോൾ തോന്നുന്ന ശൂന്യതയുണ്ടല്ലോ, അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇവിടെ ആ മകനെ സംബന്ധിച്ച് അവന്റെ എല്ലാം എല്ലാമായ ആൾ ചേതനയറ്റ് മുന്നിൽ ഉറങ്ങുകയാണ്. ഇനിയൊരിക്കലും ആ ഒരാൾ തങ്ങൾക്കൊപ്പമില്ലെന്ന അവസ്ഥയെ ഉൾക്കൊള്ളാനാവാതെ ആകെ ബ്ലാങ്ക് ആയിട്ടിരിക്കുമ്പോൾ വന്ന ആളിന്റെ വലിപ്പം നോക്കി ബഹുമാനിക്കാനൊന്നും കഴിയില്ലടോ. അയാളെ സംബന്ധിച്ച് അച്ഛനോളം വലുത് ഈ ഭൂമിയിൽ ആരുമില്ല. അച്ഛനോളം വലിപ്പവും ആർക്കുമില്ല. ഇന്നത്തെ സംസ്കാര ചടങ്ങുകളിലും നമ്മൾ കണ്ടതാണ് ആ കുടുംബത്തെ ഈ വിയോഗം എത്രമേൽ ഉലച്ചുവെന്ന്. പ്രാണന്റെ ഭാഗമായിരുന്ന ആൾ വിടവാങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ അതുൾക്കൊള്ളാൻ കഴിയാതെ ശ്രീനിയേട്ടന്റെ നെഞ്ചിൽ വീണ് കിടന്ന് കരഞ്ഞ വിമല ചേച്ചി. വല്ലാത്ത നോവ് പടർത്തിയ കാഴ്ചയായിരുന്നു അത്. വിനീത് എല്ലാ നോവും ഉള്ളിലടക്കി പിടിച്ചു വെച്ച് കരഞ്ഞപ്പോൾ ഈ ഇളയ മകൻ ആർത്തനായി കരഞ്ഞുകൊണ്ടേയിരുന്നു. അച്ചച്ചനെ കരഞ്ഞുകൊണ്ട് യാത്രയാക്കിയ കൊച്ചുമക്കൾ. ആ പൊന്നുമോന്റെ കരച്ചിൽ ടിവിയിൽ കണ്ട് നെഞ്ചു കലങ്ങാത്തവരില്ല. എന്തോ ഇത്രമേൽ കരഞ്ഞുകൊണ്ടൊരു സംസ്കാര ചടങ്ങ് വേറെയില്ല. ആ രണ്ടാൺമക്കൾ അവരുടെ നെഞ്ചു കലങ്ങിയുള്ള നിൽപ്പ് അത് പറയുന്നുണ്ട് അവരുടെ ഏറ്റവും വലിയ അസറ്റ് എന്നത് കുടുംബവും അതിന്റെ നാഥനുമായിരുന്നുവെന്ന്. താരജാട അലങ്കാരമാക്കാൻ ശീലിക്കാത്ത അച്ഛന്റെ മക്കളാണവർ. മണ്ണിൽ കാലു ചവിട്ടി നിന്ന് ജീവിതത്തെ നോക്കിക്കാണുന്ന രണ്ട് മക്കൾ. അച്ഛൻ ചിതയിലെരിയുമ്പോൾ അച്ഛന്റെ ഏറ്റവും വലിയ സൗഹൃദ പുണ്യമായ സത്യനന്തിക്കാടിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു വിളിച്ച ആ മകനെയാണ് ഇന്നലെയും ഇന്നും സോഷ്യൽ മീഡിയ ദയയുടെ ഒരിറ്റു കണിക പോലും കാണിക്കാതെ വിചാരണ ചെയ്തിരുന്നത്. എമ്പതി എന്നതിന്റെ അർത്ഥം പോലും അറിയാത്തവന്മാരെ വിളിക്കുന്ന പേരും പ്രബുദ്ധർ എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഞ്ജു പാർവതി പ്രബീഷിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്.